സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പള്ളിയിലിങ്ങനെ കുറച്ച് നേരം മനസ്സിലൊന്നുമില്ല, ഒന്നും ഒരു ചിന്തയും കടത്താതെ അള്ളാഹുവിനെ മാത്രം ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുക, അള്ളാഹുവിനെ മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് മനസ്സിന് വല്ലാത്തൊരു അനുഭൂതിയാണ്, ആനന്ദമാണ്. നമ്മളിങ്ങനെ കണ്ണടച്ചിട്ട് അള്ളാഹു പടക്കപ്പെട്ട ഈ ഭൂമിയിൽ ഒരുപാട് മനോഹരമായിട്ടുള്ള അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ, മലകൾ, കുന്നിൻ ചെരുവുകൾ, മൃഗങ്ങൾ. ആ മൃഗങ്ങൾക്ക് ഓരോ തരത്തിലുള്ള മൃഗങ്ങൾക്കും ഓരോ തരത്തിലുള്ള ഭക്ഷണമാണ്. സിംഹമാണെങ്കിൽ സിംഹം മാംസഭുക്കാണ്, ആനയാണെങ്കിൽ സസ്യഭുക്കാണ്. ആരാണ് ഇവരെ ഇവരുടേതായിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു കൊടുത്തത്? ആനക്കാരാണ് നീ സസ്യഭുക്കാണെന്ന് പറഞ്ഞു കൊടുത്തത്? സിംഹത്തിന് ആരാണ് മാംസഭുക്കാണെന്ന് പറഞ്ഞു കൊടുത്തത്? നിൻ്റെ ഭക്ഷണം മാംസമാണ്, മറ്റേ മറ്റേ മൃഗം അത് സസ്യഭുക്കാണ്, ഇലകളും അതുപോലെ തന്നെ പഴവർഗ്ഗങ്ങളുമാണ് അതിൻ്റെ ഭക്ഷണം. അതുപോലെ തന്നെ ആകാശത്തിലെ രാത്രിയിലുള്ള നക്ഷത്രങ്ങൾ, അതൊക്കെ കാണാൻ എന്ത് ഭംഗിയാണ്. അതുപോലെ തന്നെ ഒഴുകുന്ന പുഴ, അരുവികൾ, കുന്നിൻ ചെരുവുകൾ, മലയോരങ്ങൾ, വയലുകൾ, ഓരോ പഴവർഗ്ഗത്തിനും ഓരോ രുചിയാണ്. പൈനാപ്പിളുള്ള പൈനാപ്പിളിൻ്റെ രുചിയല്ല ആപ്പിളിനുള്ളത്, ആപ്പിളിൻ്റെ രുചിയല്ല മാങ്ങക്കുള്ളത്. ഓരോന്നിനും ഓരോ രുചിയാണ്, ഓരോന്നിനും ഓരോ അനുഭൂതിയാണ്. ഇതൊക്കെ പടച്ചോ പടച്ചോൻ എത്ര സൗന്ദര്യമുണ്ടോ! അള്ളാഹുവിനെ കുറിച്ചിട്ട് നമ്മൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ അല്ലേ? കാറ്റുകളൊക്കെ വീശുമ്പോൾ ഓരോ വൃക്ഷത്തിൻ്റെ ഇലകളും ഇങ്ങനെ ആടുമ്പോഴൊക്കെ എങ്ങനെയാണ് ഈ കാറ്റ് വരുന്നത്? അതുപോലെ തന്നെയാണ് ഓരോ പൂക്കൾക്കും ഓരോ സുഗന്ധമാണ്, മനോഹരമായിട്ടുള്ള വ്യത്യസ്തമായ സുഗന്ധം. ഇപ്പം മുല്ലപ്പൂവിനുള്ള സുഗന്ധമല്ല റോസാപ്പൂവിനുള്ളത്, റോസാപ്പൂവിനുള്ള സുഗന്ധമല്ല മറ്റു പൂക്കൾക്കുള്ളത്. ഓരോന്നിനും ഓരോ രസമാണ്, ഓരോ രസമുള്ള സുഗന്ധമാണ്. ഇപ്പം ചെമ്പകത്തിൻ്റെ മണമല്ലല്ലോ റോസാപ്പൂവിനുള്ളത്. വ്യത്യാസം നമുക്ക് കാണാൻ കഴിയുമല്ലോ. അള്ളാഹു നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. പക്ഷെ നമ്മളെപ്പോഴും നന്ദികേട് കാണിക്കുകയാണ്. ഒരിക്കൽ പോലും നമ്മൾ നേരത്തിൽ അള്ളാഹുവിന് വേണ്ടിയിട്ട് കുറച്ച് സമയം കണ്ടെത്താൻ സാധിക്കുന്നില്ല.
അള്ളാഹുവിനെ ഓർക്കാൻ സമയം കണ്ടെത്തുന്നില്ല. ഓരോ സമയവും നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമുക്ക് നോക്കിയാലറിയാം, സമയം വളരെ ഫാസ്റ്റായിട്ട് കടന്നു പോകുന്നു. ലോകാവസാനത്തിൻ്റെ ഒരു അടയാളത്തിൽപ്പെട്ടതാണത്. നമ്മൾ ഉള്ള സമയം, നമുക്ക് കിട്ടുന്ന സമയം, ഫ്രീ ടൈമുകളൊക്കെ അള്ളാഹുവിനെ ഓർത്ത്, അള്ളാഹുവിനെ കുറിച്ച് ചിന്തിച്ച്, അള്ളാഹുവിൻ്റെ സൃഷ്ടിച്ചു വെച്ചിട്ടുള്ള മഹാത്ഭുതങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും. ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അള്ളാഹുലേക്ക് നമ്മൾ അടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തുക. ധാരാളം സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. അസ്സലാമു അലൈക്കും.